ഹായ് എവരിവൺ, ഇന്ന് ഞാനൊരു ടൊമാറ്റോ ചട്നിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ടൊമാറ്റോ ചട്നി എന്ന് പറഞ്ഞാൽ നമുക്കത് പിക്കിളാട്ടോ എന്ത് വേണമെങ്കിലും പറയാം. പക്ഷേ ഈ സംഭവം നമുക്ക് ചോറിൻ്റെ കൂടെ, പിന്നെ ദോശ, ഇഡ്ഡലി, ചപ്പാത്തി, എന്തിൻ്റെ വീട്ടിലെങ്കിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ചട്നിയാണ്, കൂട്ടാൻ പറ്റുന്ന ഒരു ചട്നി. അതായത് നമുക്കിത് ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട, നമുക്ക് പുറത്ത് വെച്ച് കഴിക്കാൻ പറ്റുന്ന, ഒരിക്കലും അത് കേടാവില്ല കേട്ടോ. ഒരു 6 months വരെയൊക്കെ പുറത്തിരിക്കും, കേടാവാതിരിക്കും. അപ്പോൾ നല്ല ടേസ്റ്റി ചട്നിയുടെ റെസിപ്പിയാണ് പറയാൻ പോകുന്നത്. അതായത് ഇത് കുറച്ചൊരു ടൈം എടുക്കുന്ന റെസിപ്പിയാണ്. ഇതിലേക്ക് നമ്മളൊരു 3 കിലോ ടൊമാറ്റോ ആണ്, നല്ല പഴുത്ത ടൊമാറ്റോ വേണേ. എന്നിട്ട് നല്ലൊരു നെല്ലിക്ക വലിപ്പത്തിൽ പുളിയും കൂടെ ചേർത്തിട്ട് കുക്കറിൽ വെച്ചിട്ട് നമ്മളൊരു 2-3 വിസിലടിക്കണം. അപ്പോൾ ഇത് നന്നായി വെന്ത് വരും. അല്ലെങ്കിൽ നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ് വഴറ്റി കഴിഞ്ഞാൽ കുറേ സമയം എടുക്കും. ഇതാകുമ്പോൾ കുറച്ച് ഈസിയാണ്. ഇനി നമുക്കിതിലേക്ക് വേണ്ട ഒരു പൗഡർ ഉണ്ടാക്കണം. അതിന് വേണ്ടി 3 ടേബിൾ സ്പൂൺ ഉലുവ, നന്നായിട്ട് വേണേ 3 ടേബിൾ സ്പൂൺ ഉലുവ. അതുപോലെ തന്നെ അതിനേക്കാളും കുറച്ചുകൂടെ കൂടുതലായിട്ട് കടുക് വേണം. അതും കൂടെ ചേർത്തിട്ട് നമ്മൾ ഇതെല്ലാം കൂടി, അതായത് 3 സ്പൂണും ഒരു ശകലം കൂടെ കടുകിൻ്റെ ടേസ്റ്റ് വേണം മുന്നിൽ നിൽക്കാൻ. എന്നിട്ട് ഇത് രണ്ടും കൂടെ നമ്മൾ ചെറുതായിട്ട് ചെറിയ സിമ്മിലിട്ട്, കരിയാൻ പാടില്ല, നന്നായി മൂത്തിട്ട് അതിൻ്റെ പച്ച മണം പോയിട്ട് ഇതിനൊരു ചെറിയ ഗോൾഡൻ ബ്രൗൺ കളർ വരും. അതുവരെ ഇതിങ്ങനെ വറുത്തോണ്ടിരിക്കണം. എണ്ണയൊന്നും ഇടരുത്, നന്നായിട്ടിത് വറുത്തെടുക്കണം. വറുത്തെടുത്ത് കഴിഞ്ഞിട്ട് അതവിടെ ആറട്ടെ. ആ സമയത്ത് നമുക്ക് കുക്കർ തുറന്ന് നോക്കാം. ഇത് നോക്കിക്കേ, ഇത് കണ്ടോ, നമ്മളൊരു തുള്ളി വെള്ളം ഒഴിച്ചതല്ല, ഇത് ഈ ടൊമാറ്റോയിൽ നിന്ന് വന്ന വെള്ളമാണ്. ഇത് നമ്മൾ ഈ പുളിയും ടൊമാറ്റോയും കൂടെ ചേർന്നിട്ട് നല്ലൊരു മിക്സ്ചറായിട്ട് നല്ല വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് ആറിയതിന് ശേഷം നമുക്ക് ഇതെന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ, ഇത് നന്നായി ആറണം കേട്ടോ. ആറിയതിന് ശേഷം ആറട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ആ പൗഡർ ഉണ്ടാക്കിയെടുക്കാം. ഇതാ നമ്മൾ ഉണ്ടാക്കിയ പൗഡർ, അതായത് ഉലുവയും കടുവും കൂടെ പൊടിച്ചിട്ടുള്ള പൗഡർ. ഇതെൻ്റെ ഹസ്ബൻഡാണ് ഉണ്ടാക്കുന്നത്, ഹസ്ബൻഡിൻ്റെ റെസിപ്പിയാണ്. ഇത് ഭയങ്കര ടേസ്റ്റിയാണ്, അതുകൊണ്ടാണ് കുറച്ച് സമയമെടുക്കും, പക്ഷേ അതേ പ്രോസസ്സിൽ ചെയ്യണം. ദാ ഇതുപോലെ നല്ല ഫൈൻ പൗഡറാക്കി എടുത്തിട്ടുണ്ട്. ഇതാ കണ്ടല്ലേ, നല്ല പൗഡറാക്കിയിട്ടുണ്ട്, തരിതരിയായിട്ടുള്ള പൗഡറായിട്ട്. ഇനി ഈ മിക്സ് നമ്മൾ കുക്കറിൽ അടിച്ചെടുത്ത ടൊമാറ്റോ ഇല്ലേ, അത് നന്നായിട്ട് നമ്മൾ മിക്സിയിലിട്ടിട്ട് ഇതിൻ്റെ വെള്ളവും കൂടെ ചേർക്കണേ. വെള്ളവും കൂടെ ചേർത്ത് നല്ല പേസ്റ്റാക്കി എടുക്കണം. എന്നിട്ട് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല അടി കട്ടിയുള്ള പാത്രത്തിൽ വെച്ചിട്ട് ഇതിൻ്റെ വെള്ളം വറ്റിച്ചെടുക്കണം. അത് ശരിക്കും പറഞ്ഞാൽ ഒരു ലോങ് പ്രോസസ്സാണ്. പക്ഷേ എന്നാലും ഈ സംഭവത്തിൻ്റെ വെള്ളം വറ്റിച്ച് ഇതെടുത്ത് വരുമ്പോൾ ഭയങ്കര ടേസ്റ്റിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ നല്ല പേഷ്യൻസ് വേണം ഇത് ഉണ്ടാക്കാൻ. ഇനി ഇത് നമുക്ക് വേണ്ടത് ഇതിൻ്റെ കുറച്ചൊന്ന് വെള്ളം വറ്റി കഴിയുമ്പം നമ്മൾക്ക് ഇനി ഇതിനകത്തേക്ക് ചേർക്കാനുള്ളത് എണ്ണ. അത് നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് ഉപയോഗിക്കാം. ഞങ്ങൾ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കടുകെണ്ണ ഉപയോഗിക്കാം, എള്ളെണ്ണയില്ലേ അത് ഉപയോഗിക്കാം.
നമ്മുടെ ഇഷ്ടത്തിന്. അതിലേക്ക് നമുക്ക് ഒരു ഇച്ചിരി ഏറെ എണ്ണ വേണേ. അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കരിയാപ്പില, ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായി ചതച്ചെടുക്കണം, അല്ലെങ്കിൽ നല്ല ഫൈനായിട്ട് അരിഞ്ഞെടുക്കണം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് വറുത്ത് നല്ല ഗോൾഡൻ കളർ ആവുന്നിടം വരെ, കരിയാൻ പാടില്ല, വറുക്കണം. വറുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ കുറച്ചൊന്ന് വെള്ളം വറ്റിച്ച് വെച്ചില്ലേ, അതും ഇട്ട് നമ്മളുണ്ടാക്കിയ പൊടിയില്ലേ, ആ പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. കണ്ടില്ലേ, നല്ലതായിട്ടിങ്ങനെ വഴറ്റിയെടുക്കണം. അങ്ങനെ നമുക്കിതിനകത്തേക്ക് എരിവ് വേണമെന്നുള്ളവർക്ക് വേണമെങ്കിൽ നല്ല എരിവുള്ള മുളക് പൊടിയും ഒക്കെ ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മളിതിനകത്തേക്ക് മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മൾ എരിവില്ലാത്ത മുളക് പൊടി, അത്രയും കളറുള്ള മുളക് പൊടി കേട്ടോ. അല്ലാതെ നമ്മൾ മുളക് പൊടിയൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. എരിവ് വേണ്ടവർക്ക് നന്നായിട്ട് വേണമെങ്കിൽ എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് മുളക് പൊടിയും നമ്മൾ ആ ചേർത്ത പൗഡറില്ലേ, ആ പൗഡറും കൂടെ ചേർത്തിട്ട്, അതായത് ഉലുവയും കടുകിൻ്റെ ആ പൗഡറും കൂടെ ചേർത്തിട്ട് നല്ലതായിട്ട് വഴറ്റി എണ്ണ തെളിയുന്നിടം വരെ വഴറ്റണം. എന്നിട്ട് ഇത് ആറി കഴിയുമ്പോൾ ബോട്ടിലാക്കി വെക്കാം. നല്ല ടേസ്റ്റാണ്. നമുക്ക് ഈ സ്കൂൾ, നമ്മൾ ഈ ജോലിയുള്ളവർക്കൊക്കെ ഈസിയാണ്. രാവിലെ ദോശ ഉണ്ടാക്കിയാൽ ഈ ചട്നിയും കൂട്ടി കഴിക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ചട്നിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റിയാണ്, നന്നായിട്ടിരിക്കും, നല്ല ലോങ് ലാസ്റ്റിംഗ് ആണ്. ഇത് കണ്ടില്ലേ, ഇതാണ് ഞങ്ങൾ ഉണ്ടാക്കിയത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. Thank you.